ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Bake My Cakes. ഇന്ന് നമ്മൾ isomalt വെച്ചിട്ടുള്ള കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കേക്ക് ടോപ്പേഴ്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. isomalt സെയിലും അതുപോലെ തന്നെ ലോലിപോപ്സും. ഇത് നമ്മുടെ കേക്കിന് മേലെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു എലഗൻ ലുക്കാണ്. അപ്പോൾ ഇതാണ് isomalt. ഇത് നമ്മുടെ ഷുഗർ പോലെ തന്നെ ചെറിയ തരിതരിയായിട്ടാണ് ഉണ്ടാവുന്നത്. ഇത് വെച്ച് ആദ്യം നമുക്കൊരു isomalt sail ഉണ്ടാക്കാം. നമ്മൾ ഈ isomalt sail ഉണ്ടാക്കുന്നത് ഒരു സിലിക്കോൺ മാറ്റിലേക്ക് ഒഴിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ആ സിലിക്കോൺ മാറ്റ് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഞാനിവിടെ ഒരു ബോട്ടിലിന് മേലെയാണ് കേട്ടോ സിലിക്കോൺ മാറ്റ് സെറ്റാക്കുന്നത്. ഇനി നമുക്ക് isomalt മെൽറ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് isomalt ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഗ്യാസ് വളരെ സിമ്മിലാക്കിയിട്ട് നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കണം. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഫ്ലെയിം ഏറ്റവും സിമ്മിലാക്കിയിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ ഷുഗർ പോലെ കാരമലൈസ് ആയിട്ട് കളറൊന്ന് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. മെൽറ്റായി കഴിയുമ്പോൾ നമുക്ക് വേണ്ട കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉടനെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന മാറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഈ isomalt ഇരുന്ന് വളരെ പെട്ടെന്ന് തന്നെ തിക്കായി ഹാർഡായി പോവും. ഇതൊരു സെക്കൻഡ് മെത്തേഡാണ്. നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒരു മാറ്റിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ടിന്നിൻ്റെ മേലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുകയും ചെയ്യാം. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ നമുക്ക് ഈ isomalt സെറ്റായി കിട്ടും കേട്ടോ. ഈ ഐസോമാൾട്ടിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് ആറി തണുത്തതിന് ശേഷമാണ് നമ്മളിത് അൺമോൾഡ് ചെയ്തെടുക്കുന്നത്. അതുപോലെ വളരെ സൂക്ഷിച്ച് വേണം നമ്മളിത് അൺമോൾഡ് ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ പൊട്ടിപ്പോവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ isomalt sail ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് മേലെ കുറച്ച് ഗോൾഡൻ പെയിൻറ്റിങ് കൂടി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പെയിൻറ്റ് ചെയ്യുന്നതിന് ഗോൾഡ് ഡസ്റ്റും കുറച്ച് ലെമൺ എക്സ്ട്രാക്റ്റും കൂടി മിക്സ് ചെയ്ത് പെയിൻ്റ് ആക്കിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ ലെമൺ എക്സ്ട്രാക്റ്റിന് പകരം ഇവാപ്രെക്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇതിൻ്റെ എഡ്ജസ് മാത്രം നമ്മളൊന്ന് ഗോൾഡ് വെച്ച് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ isomalt സെയിലിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇത് നമുക്കിനി കേക്കിലേക്ക് ഡയറക്റ്റ് വെച്ച് കൊടുക്കാം. മെൽറ്റായി ഒന്നും പോവില്ല, അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് നമ്മൾ ലോലിപോപ്സ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു മാറ്റിലേക്ക് കുറച്ച് സ്റ്റിക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മെൽറ്റഡ് isomalt ഒരു സ്പൂൺ കൊണ്ട് ഈ സ്റ്റിക്കിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ലോലിപോപ്സ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ isomalt മെൽറ്റാക്കിയതിന് ശേഷം ഒരു thirty seconds to one minute wait ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഈ isomalt ഒരുപാട് സ്പ്രെഡായി പോകും, നമുക്ക് കറക്റ്റ് റൗണ്ട് ഷേപ്പൊന്നും കിട്ടില്ല. ഇനി isomalt ഒരുപാട് തണുത്ത് പോയാലും നമ്മൾ വിചാരിക്കുന്ന പോലെ ഷേപ്പിൽ ഒഴിച്ചെടുക്കാൻ പറ്റില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഒന്നും കൂടി ചൂടാക്കി എടുത്താൽ മതി. ഈ ലോലിപോപ്സ് ഒരു ടെൻ മിനിറ്റ്സ് കൊണ്ട് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറി തണുത്തതിന് ശേഷം മാത്രം ഈ ഒരു മാറ്റിൽ നിന്ന് അൺമോൾഡ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പൊട്ടിപ്പോവാനും ചാൻസ് ഉണ്ട്. എൻ്റെ ഒരെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ലോലിപോപ്സ്. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.